നമസ്കാരം, ലേഖാസ് യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചർച്ച ചെയ്തത് ഒമ്പതാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ ആദ്യത്തെ യൂണിറ്റായിരുന്നു. അതിൽ സുകൃതഹാരങ്ങൾ എന്ന് പറയുന്ന കവിത നമ്മൾ ചൊല്ലുകയുണ്ടായി. അതിൻ്റെ ആശയമാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. സുകൃതഹാരങ്ങൾ എന്നുള്ളത് കുമാരനാശാന്റെ ചണ്ഡാല ഭിക്ഷുകിയിലെ ഒരു ഭാഗമാണ്. ആധുനിക കവിത്രയത്തിൽപ്പെട്ട കുമാരനാശാന്റെ മനോഹരമായ ഒരു കവിതയാണ് ചണ്ഡാല ഭിക്ഷുകി. ജാതി വ്യവസ്ഥയ്ക്കെതിരെയുള്ള ഒരു കവിതയാണ്. അന്ന് നിലനിന്നിരുന്ന ജാതി വ്യവസ്ഥയ്ക്കെതിരെയുള്ള ഒരു അമ്പായിരുന്നു കുമാരനാശാന്റെ ചണ്ഡാല ഭിക്ഷുകി. ചണ്ഡാല ഭിക്ഷുകിയിലെ കഥ നടക്കുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പാണ്. പുരാതന ഇന്ത്യയിലെ സാവസ്തിക്കടുത്തുള്ള പ്രദേശത്ത് അക്കാലത്ത് കൊടിയ വരൾച്ചയുണ്ടായി. സകല ജീവജാലങ്ങളും കുടിവെള്ളത്തിനായി ഉഴലുന്ന ഘട്ടത്തിൽ നടന്നു തളർന്ന ദാഹാർത്തനായ ആനന്ദൻ എന്ന ബുദ്ധ ഭിക്ഷു വഴിയരികിലെ കിണറ്റിൽ നിന്ന് വെള്ളം കോരുന്ന മാതംഗിയെ കണ്ടുമുട്ടുന്നു. അപ്പൊ അതാണ് ഒരു കഥാപശ്ചാത്തലം. അപ്പൊ ആ സമയത്ത് പിന്നീട് എന്തൊക്കെയാണ് ആ മാതംഗിയും ഭിക്ഷുവും തമ്മിലുള്ള ഒരു സംഭാഷണ രീതിയിലാണ് ഈ കവിത മുന്നോട്ട് പോകുന്നത്. അക്കാലത്ത് അതിഭയങ്കരമായി ജാതി വ്യവസ്ഥ നിലനിന്നിരുന്ന സമയമായിരുന്നു. ജാതി എന്ന് പറയുന്നത് തന്നെ അന്ന് പ്രധാനമായിട്ട് നാല് ജാതി വിഭാഗങ്ങളായിട്ടായിരുന്നു അന്ന് അറിയപ്പെട്ടിരുന്നത്. ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ. ഇതിലേറ്റവും ഉന്നത ജാതിയായിട്ട് കണ്ടിരുന്നത് ബ്രാഹ്മണരാണ്. അതിന് താഴെ ക്ഷത്രിയര്, അതിന് താഴെ വൈശ്യര്, അതിന് താഴെ ശൂദ്രർ. അപ്പൊ ഈ ബ്രാഹ്മണരുടെ അടുത്ത് പോലും നിൽക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്കാണ് ശൂദ്രരെ എന്ന് കണ്ടിരുന്നത്. അപ്പൊ ഉന്നതകുല ജാതരായ ആൾക്കാരെ കുറെ പേർക്ക് അവരുടെ അടുത്ത് നിൽക്കാം, കുറെ പേർക്ക് ഇത്ര മാത്രം അടി മാറി നിൽക്കണം, പിന്നെ അവരെ തൊട്ടുകൂടാ, ഉന്നതകുല ജാതരെ തൊട്ടുകൂടാ, അവർ നടക്കുന്ന വഴി കൂടി നടന്നുകൂടാ, അങ്ങനെ പല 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 ജാതിപരമായ ഉച്ചനീചത്വങ്ങൾ നിലനിന്നിരുന്നൊരു സമയമായിരുന്നു അന്ന്. അപ്പൊ അതിനൊക്കെ എതിരെയുള്ള ആശാന്റെ ഒരു കവിതയാണ് നമുക്ക് പഠിക്കാനുള്ള സുകൃതഹാരങ്ങൾ. അപ്പൊ ഇവിടെ പറയുന്നത് മാതംഗി എന്ന് പറയുന്നത് ഒരു ചണ്ഡാലകുലം. ചണ്ഡാലകുലം എന്ന് പറഞ്ഞാൽ താണജാതി എന്ന് പറയുന്ന ഒരു കുലമാണ്. അപ്പൊ ആ കുലത്തിൽപ്പെട്ട ഒരു പെൺകുട്ടി, മാതംഗി എന്ന് പറയുന്ന പെൺകുട്ടി വെള്ളം കോരുകയാണ്. അപ്പൊ ആ സമയത്ത് ആനന്ദൻ എന്ന് പറയുന്ന ബ്രാഹ്മണ യുവാവാണ്. അപ്പം ഏറ്റവും ഉയർന്ന ജാതിയിൽപ്പെട്ട ആനന്ദൻ എന്ന ബുദ്ധ ഭിക്ഷു ഏറ്റവും താണ ജാതി എന്ന് അന്ന് കരുതിയിരുന്ന ചണ്ഡാലകുലത്തിലെ ഒരു സ്ത്രീയോട് വെള്ളം വാങ്ങി കുടിക്കുന്നതും അവർ തമ്മിലുള്ള സംഭാഷണ രീതിയിലാണ് ഈ കവിത മുന്നോട്ട് പോകുന്നത്. അപ്പൊ ആദ്യത്തെ വരിയിൽ പറയുന്നത് തൂമ തേടും തൻ പാള കിണറ്റിലെ ടോമൽ കയ്യാൽ കയറു വലിച്ചുടൻ. തൂ മനോഹരമായ പാള കിണറ്റിലേക്ക് ഇട്ടിട്ട്, പണ്ട് വെള്ളം കോരുന്നതൊക്കെ പാളയും കയറുമൊക്കെ ഇട്ടായിരുന്നു. അപ്പൊ അങ്ങനെ പാള കിണറ്റിലേക്കിട്ട് തൻ്റെ മനോഹരമായ കൈകൊണ്ട് വെള്ളം മുകളിലേക്ക് വലിച്ചു കയറ്റുകയാണ്. ആര്? മാതംഗി എന്ന ചണ്ഡാലകുലത്തിൽപ്പെട്ട ഒരു സുന്ദരി.
കോമളാംഗി നീർ കോരി നിന്നിടിനാൾ ശ്രീമാന ഭിക്ഷു അങ്ങു ചെന്ന് അർത്ഥിച്ചാൻ. ഈ വെള്ളം കോരുന്ന സമയത്ത് ആ മനോഹരി, ആ സുന്ദരി, കോമളാംഗി എന്നുള്ള സുന്ദരി വെള്ളം കോരുന്ന സമയത്ത് അവിടേക്ക് വന്ന ആനന്ദൻ എന്ന യുവഭിക്ഷു ആരോട് വെള്ളം ചോദിച്ചു? മാതംഗിയോട് വെള്ളം ചോദിച്ചു. അപ്പൊ അദ്ദേഹം എന്താ പറയുന്നേ? ദാഹിക്കുന്നു ഭഗിനി, അല്ലയോ സഹോദരി, എനിക്ക് ദാഹിക്കുന്നു. കൃപാരസ മോഹനം കുളിർ തണ്ണീരെ ദാശു നീ. നീ എന്ത് ചെയ്യുക? ഈ മനോഹരമായ ഈ കുറച്ച് വെള്ളം, നിനക്ക് ദയുണ്ടായി കുറച്ച് വെള്ളം എനിക്ക് തരിക. ഓമലേ തരൂ തെല്ലെന്നതു കേട്ടൊരാ മനോഹരി അമ്പരന്നോതിനാൾ. അവൾക്കാകെ അമ്പരപ്പായി. തന്നെ അല്ലയോ സുന്ദരി, കുറച്ച് വെള്ളം തരൂ എന്ന് ഒരു ബ്രാഹ്മണ കുലത്തിൽപ്പെട്ട ഒരു യുവാവ് തന്നോട് വെള്ളം ചോദിച്ചത് ആ ചണ്ടാല കുലത്തിൽപ്പെട്ട പെൺകുട്ടിക്ക് ആകെ അമ്പരപ്പുണ്ടായി. ആ മനോഹരി അമ്പരന്ന് പറഞ്ഞു, അമ്പരപ്പോടുകൂടി പറഞ്ഞു, അല്ലല്ല എന്തു കഥയിതു കഷ്ടമേ, അല്ലലാലങ്ങു ജാതി മറന്നിതോ. അല്ല, ഇത് എന്തൊരു കഥയാണ്. ദുഃഖം കാരണം അങ്ങ് ഈ വെള്ളം കുടിക്കാൻ കുടിക്കാത്ത ദാഹം എന്ന് പറയുന്ന ആ ദുഃഖം കാരണം അങ്ങ് ജാതി മറന്നുപോയോ. നീചനാരിതൻ കയ്യാൽ ജലം വാങ്ങി ആചമിക്കുമോ ചൊല്ലഴുമാര്യന്മാർ. നീചനാരി, നീചനാരി എന്ന് പറഞ്ഞാൽ അന്നത്തെ സമൂഹം കൽപ്പിച്ചിട്ട് കൊടുത്തിരിക്കുന്ന ഒരു പദവിയാണ്. ഏറ്റവും താണ ജാതിയിൽപ്പെട്ട എൻ്റെ കയ്യിൽ നിന്ന് വെള്ളം കുടിക്കുമോ ചൊല്ലഴും പറയുന്ന വെച്ചാൽ ഉന്നത കുല ജാതിയിൽപ്പെട്ട ഏതെങ്കിലും ആൾക്കാര് നീചനാരി താണ ജാതിയിൽപ്പെട്ട എൻ്റെ കയ്യിൽ നിന്ന് വെള്ളം വാങ്ങി കുടിക്കുമോ. കോപമേലരുതേ ജലം തന്നാലും പാപമുണ്ടാം ഇവളൊരു ചണ്ടാലി. എന്നോട് കോപിക്കരുതേ, അങ്ങ് വെള്ളം ചോദിച്ച് അങ്ങക്ക് ഞാൻ വെള്ളം തരികയാണെങ്കിൽ എനിക്ക് പാപം ഉണ്ടാകുന്ന വെച്ചാൽ അങ്ങനെ പറയാൻ കാരണം ആ സമൂഹത്തിൽ നിലനിന്നിരുന്ന ഒരു വ്യവസ്ഥിതിയായിരുന്നു അത്. കാരണം ഉന്നത കുല ജാതിയിൽപ്പെട്ടവരെ തൊടുകയോ അവർക്ക് വെള്ളം കൊടുക്കുകയോ ഒന്നും ചെയ്തുകൂടാ. അപ്പൊ അതുകൊണ്ട് എന്നോട് കോപിക്കരുത്, എനിക്ക് എന്ത് വരും? പാപമുണ്ടാവും, എനിക്ക് പാപമുണ്ടാകും. അതുകൊണ്ട് ഞാൻ അങ്ങക്ക് എന്ത് നൽകില്ല? വെള്ളം തരികില്ല. പാപമുണ്ടാം ഇവളൊരു ചണ്ടാലി. ഗ്രാമത്തിൻ പുറത്തിങ്ങു വസിക്കുന്ന ചാമർ നായകൻ തൻ്റെ കിടാത്തി. ഞാൻ ചാ ഞാൻ ചാമർ നായകന്റെ കിടാത്തിയ, ഞങ്ങൾ താണ ജാതിയിൽപ്പെട്ടവർ, അതുകൊണ്ട് എനിക്ക് വെള്ളം അങ്ങക്ക് തരാൻ കഴിയില്ല. ഓതിനാൻ ഭിക്ഷു ഏറ്റം വിലക്ഷനായി. ഏറ്റവും വിലക്ഷണം എന്ന് വെച്ചാൽ ഇങ്ങനെ കേൾക്കുമ്പോൾ അന്നത്തെ സാമൂഹ്യ വ്യവസ്ഥ അനുസരിച്ച് അയ്യോ ഈ താണ ജാതിയിൽപ്പെട്ട പെൺകുട്ടിയായിരുന്നോ, അയ്യോ ഞാൻ അറിയാതെ ചോദിച്ചതുകൊണ്ട് ഞാൻ പോവുകയെന്നും പറഞ്ഞ് ഇളങ്ങ് പോയേനെ. പക്ഷേ ഒരു ഭാ ഇവളൊരു താണ ജാതിയിൽപ്പെട്ട പെൺകുട്ടിയാണെന്ന് അറിഞ്ഞിട്ട് ഒരു ഭാവവ്യത്യാസവും ആർക്കുണ്ടായില്ല, നമ്മുടെ ആനന്ദൻ എന്ന യുവ ഭിക്ഷുവിനുണ്ടായില്ല. ഓതിനാൻ അവൻ പറഞ്ഞു, ഏറ്റവും പ്രത്യേക ഭാവ വിദ്യ വ്യത്യാസങ്ങളൊന്നുമില്ലാതെ അവൻ പറഞ്ഞു, ജാതി ചോദിക്കുന്നില്ല ഞാൻ സോദരി, ഞാൻ നിന്റെ ജാതിയല്ല സഹോദരി ചോദിച്ചത്. ചോദിക്കുന്നു നീർ നാവ് വരണ്ടഹു, എൻ്റെ നാവ് വരണ്ടത് കൊണ്ട് നിന്നോട് നീർ, നീർന്ന് പറഞ്ഞ വെള്ളമാണ് ഞാൻ ചോദിക്കുന്നത്. ഭീതി വേണ്ട, നിനക്ക് പാപമുണ്ടാകുമെന്നുള്ള ഭീതി, എനിക്ക് വെള്ളം തന്നതുകൊണ്ട് നിനക്ക് പാപമുണ്ടാകുമെന്നുള്ള ഭീതി വേണ്ട. തരിക തെനിക്കു നീ, നീ എനിക്ക് ആ വെള്ളം തരിക എന്നുടനെ കരപുടം നീട്ടിനാൽ തൻ്റെ രണ്ട് കരവും, കരപുടം എന്ന് പറഞ്ഞാൽ കൈക്കുമ്പിൾ ഇങ്ങനെ നീട്ടി. ചെന്നളിന മനോഹരം സുന്ദരൻ, ചെന്നളിന ചുമന്ന ചെന്താമരപ്പൂ പോലെ സുന്ദരനായ ആ യുവഭിക്ഷു തൻ്റെ കൈക്കുമ്പിൾ നീട്ടിയിട്ട് ആ പെൺകുട്ടിയോട് പറഞ്ഞു, എനിക്ക് വെള്ളം തരിക.
പിന്നെ തർക്കം പറഞ്ഞില്ലയോമലാൾ തന്വിയാണവൾ കല്ലല്ലിരുമ്പല്ല. പിന്നെ ഒരു തർക്കവും അവൾ പറഞ്ഞില്ല. ഇത്രയൊക്കെ ചോദിക്കുമ്പോൾ അവൾ കല്ലോ ഇരുമ്പോ അല്ല, ദാഹിച്ച് വെള്ളം കൊടുക്കാതിരിക്കാൻ വേണ്ടി അവൾ കല്ലോ ഇരുമ്പോ അല്ല, അവളൊരു സുന്ദരിയായ സ്ത്രീയാണ്. അപ്പോൾ അവളുടെ മനസ്സ് അലിഞ്ഞുപോയി. കറ്റക്കാർ കൂന്തൽ മൂടി തലവഴി മുറ്റുമാസ്യം മറഞ്ഞുകിടക്കുന്ന ചാരു സാരി ഒതുക്കി ചെറുചിരി ചോരും ചോരുവാ ചെറ്റുവിടർത്തവൾ. അവളെ വർണ്ണിച്ചിരിക്കുന്ന എങ്ങനെ ഇവിടെ വാങ്മയ ചിത്രം എന്നൊക്കെ പറയുമ്പോൾ മനോഹരമായൊരു വാക്കുകളിലൂടെ ആ സുന്ദരി ഇങ്ങനെ വരച്ച് കാട്ടിയിരിക്കുകയാണ്. എങ്ങനെയാണ് അവള് കറ്റ നല്ല ഇടതൂർന്ന മുടി കൊണ്ട് കുറച്ച് മുടിയൊക്കെ ഇങ്ങനെ മുഖത്തേക്ക് വീണ് അത് ആ മുഖമൊക്കെ ഇങ്ങനെ മറഞ്ഞു കിടക്കുന്ന സാരിയൊക്കെ ഇങ്ങനെ ഒതുക്കിയിട്ട് അവൾ എന്ത് ചെയ്തു? മറഞ്ഞു കിടക്കുന്ന ചാരു സാരി ഒതുക്കി ചെറുചിരി ചോരും ചെറുചിരിയോട് പുഞ്ചിരിച്ചുകൊണ്ട് മനോഹരമായ വാന്ന് വെച്ചാൽ ചെറുതായിട്ടൊന്ന് വിടർന്ന് വെച്ചാൽ ചെറുതായിട്ടൊന്ന് പുഞ്ചിരിച്ച് പാരം വിസ്മയമാർന്നു വിസ്ഫാരിത താരയായി തെല്ലു നിന്നു മൈക്കണ്ണിയാൽ. വിസ്മയമാർന്ന മുഖം, ആ മനോഹരമായ മുഖം ഒക്കെ ഇങ്ങനെ കാട്ടി ആ സുന്ദരി ഇങ്ങനെ, മൈക്കണ്ണി എന്ന് പറഞ്ഞാൽ സുന്ദരി ഇങ്ങനെ നിന്നു. ചോര ചെന്തളിരഞ്ചും അരുണാംശുപൂരത്താൽ മേനി മൂടിപ്പുലർച്ചയിൽ വണ്ടിണ ചെന്നു മുട്ടി വിടർന്ന ചെന്തണ്ടലരല്ലി കാട്ടി നിൽക്കും പോലെ. അപ്പം രാവിലെ അരു ചെന്താമ സൂര്യൻ്റെ ആ ശോഭയിൽ ഇങ്ങനെ മനോഹരമായി നിൽക്കുന്ന ചെന്താമരയിലേക്കൊരു വണ്ട് ചെന്ന് മുട്ടി വിളിക്കുന്നത് പോലെ ആ മുട്ടി വിളിക്കുന്നത് പോലെ അവളിങ്ങനെ നിന്നു. അത്രയ്ക്കും സുന്ദരിയായിട്ട് അവൾ ഇങ്ങനെ നിന്നു. പിന്നെ കൈത്താർ വിറയ്ക്കയാൽ പാളയിൽ ചിന്നി നിന്നു തുളുമ്പി മനോജ്ഞമായി. ആ മദ്യം പൊട്ടി നുറുങ്ങി വിലസുന്ന ശുദ്ധ കണ്ണാടി കാന്തി ചിതറും നീർ. അപ്പൊ ഇവളെന്ത് ചെയ്തു? തൻ്റെ വിറയ്ക്കുന്ന കൈ കൊണ്ട് ആ പാളയിലുള്ള വെള്ളം കുറേ, ആ വെള്ളത്തെ എങ്ങനെയാണ് കൽപ്പിച്ചിരിക്കുന്നത്? മദ്യം പൊട്ടി നുറുങ്ങിയ ശു കണ്ണാടി പൊട്ടി നിൽക്കുന്ന കണ്ണാടി പോലെ ആ വെള്ളം ഇങ്ങനെ ആ ആ ബുദ്ധ ഭിക്ഷുവിൻ്റെ കയ്യിലേക്ക് ഒഴിച്ചു കൊടുത്തു. അപ്പൊ ആ വെള്ളത്തെ ഈ കണ്ണാടി ചില്ലിനോടാണ് ഉപമിച്ചിരിക്കുന്നത്. ആർത്തിയാൽ ഭിക്ഷു നീട്ടിയ കൈപ്പൂവിൽ വാർത്തു നിന്നിതേ മെല്ലെ കുനിഞ്ഞവൾ മെല്ലെ കുനിഞ്ഞ് ആ വെള്ളം പാളയിൽ നിന്ന് ആ ഭിക്ഷുവിൻ്റെ കയ്യിലേക്ക് അവളിങ്ങനെ ഒഴിച്ചു കൊടുത്തു. പുണ്യശാലിനി നീ പകർന്നിടും ഈ തണ്ണീർ തന്നെ ഓരോരോ തുള്ളിയും അന്തമറ്റ സുഹൃതഹാരങ്ങൾ നിന്നെ അന്തരാത്മാവിൽ അർപ്പിക്കുന്നുണ്ടാകാം. ഈ ഇതിൻ്റെ പുണ്യം നിനക്ക് നിന്റെ അന്തരാത്മ നീ ഇങ്ങനെ കൊടുക്കുന്ന ഓരോ തുള്ളി വെള്ളത്തിൻ്റെയും പുണ്യം നിന്റെ ഭാവി നിനക്ക് എപ്പോഴും നിന്നിൽ ഒരു പുണ്യമായിട്ടിങ്ങനെ നിലനിൽക്കുന്നുണ്ടാകും എന്നാണിവിടെ കവി പറയുന്നത്. അപ്പം അന്നത്തെ കാലത്ത് നിലനിന്ന ജാതി വ്യവസ്ഥയ്ക്കെതിരെയുള്ളൊരു കവിതയായിരുന്നു, മനോഹരമായ ഒരു കവിതയായിരുന്നു സുകൃതഹാരങ്ങൾ. ഇതിനകത്ത് ക്വസ്റ്റ്യൻ ആൻസറൊക്കെ ഉണ്ട്, അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം.